ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. 25ഓളം വെറൈറ്റികളായ സീഡ്ലിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ സാധാ നോർമൽ സീഡ്ലിങ്സും ഉണ്ട്, വെറൈറ്റികളായ സീഡ്ലിങ്സും ഉണ്ട്. ഓരോ പ്ലാന്റും അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇത് ഡെൻഡ്രോബിയം ഡാങ്ഡങ് എന്ന് പറഞ്ഞിട്ടൊരു സീഡ്ലിംഗ് ആണ്. ഇതിൻ്റെ ടൈപ്പ് ഇങ്ങനെയാണ്, 2-3 ഷൂട്ടുകളൊക്കെ ഉള്ളൂ. ഇത് ഒരു സീസർ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു സീഡ്ലിംഗ് ആണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സീഡ്ലിംഗ് ആണ്. ഓരോ സീഡ്ലിങ്ങും അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചൊക്കെ വലിപ്പത്തിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റുകൾ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് അനൂച്ച പിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സീഡ്ലിംഗ് ആണ്. മോർണിംഗ് സൺ, ട്രിസാര, ഡൊറോമോൺ റെഡ്, ചാഞ്ചാവോ യെല്ലോ വൈറ്റ്, അങ്ങനെ കുറേ സീഡ്ലിങ്സ് ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഫ്ലവർ ഫോട്ടോ ഞങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. പിന്നെ ചില ആൾക്കാർ ചോദിക്കും ഇതിലെപ്പോഴാണ് ഫ്ലവർ വരികയെന്ന്. എപ്പോഴാണ് ഫ്ലവർ വരികയെന്ന് കറക്റ്റായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഈ സീഡ്ലിങ് തന്നെ ഫ്ലവർ വരും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഈ സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ് തന്നെ ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്, മിനി വൈറ്റ് 3 ലിപ്പ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ചെറുത് തന്നെ ഇതിൽ ഫ്ലവർ വരുന്നേക്കായി നല്ലത് പ്ലാന്റ് കുറച്ചൊക്കെ വലുതായി ഒരു മെച്ചുവേർഡായിട്ട് അത് നല്ല ഗ്രോത്തൊക്കെ വന്നതിന് ശേഷം ഫ്ലവർ വരികയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ പ്ലാന്റിനൊന്നും അത്ര അങ്ങോട്ട് ഹെൽത്ത് കുറവായിരിക്കും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഫ്ലവർ വരാം. അത് നിങ്ങളുടെ നോട്ടത്തിനും നിങ്ങളുടെ കാലാവസ്ഥയ്ക്കും അനുസരിച്ചൊക്കെ ആയിരിക്കും ഫ്ലവറിങ് വരുന്നത്. പിന്നെ ഒരു കോംബോ ഉള്ളത് 10 സീഡ്ലിംഗ് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ. 10ഓ അതിലധികമോ എടുക്കണം, എന്നാലേ ഉള്ളൂ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കുക. എല്ലാത്തിൻ്റെയും ഫ്ലവർ ഫോട്ടോ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് ആവശ്യച്ചാൽ അത് അറിയിച്ചാൽ മതി. പിന്നെ സീഡ്ലിംഗ് പ്ലാന്റുകൾ എപ്പോഴും നിങ്ങൾ ചെറിയ പോട്ടിൽ തന്നെ പോട്ട് ചെയ്യണം കേട്ടോ. പോട്ട് ചെയ്താലും മാത്രം പോരാ, അത് നല്ല ടൈറ്റായിരിക്കണം. ഇങ്ങനെ
പോട്ട് ചെയ്യൽ വേണമെങ്കിൽ കാണിക്കണോ പ്രസിയെ?
സീഡ്ലിംഗ് പ്ലാന്റുകളൊന്ന് പോട്ട് ചെയ്യണതൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ലതായിരുന്നു.
ഒരുപാട് ആൾക്കാർക്ക് സംശയമാണല്ലോ എങ്ങനെ പോട്ട് ചെയ്യുക. ആദ്യത്തെ ആൾക്കാരൊക്കെ പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും സംശയം നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതാണ്, ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി. ചില വെറൈറ്റികൾ ഇങ്ങനെ ചെറിയ പ്ലാന്റുകളായിരിക്കും, ഇത് കുറച്ച് വലുത്. അപ്പോൾ ഞാൻ ഇത് മൂന്നും പാടെ കൂട്ടി പിടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കരിയൊക്കെ വാഷ് ചെയ്ത് വെച്ച കരിയാണ്.
ഇതിന് ആദ്യം കുറച്ച് കരിയിടുക, എന്നിട്ട് അതിലിങ്ങനെ പ്ലാന്റ് വെക്കുക.
കരിയിട്ടു.
എന്നിട്ട് അതിന് ശേഷം അത് നല്ല ടൈറ്റായിട്ട് പോട്ട് ചെയ്യുക. കണ്ടോ,
ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഈ കരി ഇങ്ങനെ കുത്തി
ടൈറ്റാക്കി വെക്കുക. പ്ലാന്റിന് ഇളക്കം തട്ടാൻ പാടില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ ടൈറ്റായിരിക്കുമ്പോഴുള്ള അല്ലെങ്കിൽ നമ്മൾ അതിൽ കൂടെ നടക്കുമ്പോഴോ വെള്ളം നനയ്ക്കുമ്പോഴോ ഒക്കെ ആ പ്ലാന്റിന് ഇളക്കം തട്ടും. ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ പ്ലാന്റ് വളരൂല. അപ്പോൾ എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ നിങ്ങളിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരിക്കലും ഇതിൻ്റെ ഉണ്ടോ ഈ ഭാഗങ്ങൾ മുകളിലേക്ക് നിൽക്കണം, അതൊന്നും അടിക്കായി പോകാൻ പാടില്ല. ഈ വേരൊക്കെ കണ്ടില്ലേ, അപ്പോഴേ അതിന് പുതിയ ഷൂട്ടുകളൊക്കെ വരുള്ളൂ. ഇപ്പം ഇങ്ങനെ പിടിച്ചാൽ പോലും ഇത്
കണ്ടില്ലേ കണ്ടില്ലേ. അപ്പോൾ ഇത് നല്ല ടൈറ്റ് ആയതുകൊണ്ടല്ലേ ഇപ്പം കണ്ടില്ലേ, അപ്പം നമ്മളിങ്ങനെ പിടിച്ചിരിക്കണത്. ഇതിപ്പം ഇങ്ങനെ ഇളക്കിയാലും ഒന്നും ഒന്നും സംഭവിക്കൂല. അങ്ങനെ ആയിരിക്കണം. അപ്പോൾ ടൈറ്റ് ചെയ്ത് പോട്ട് ചെയ്താലുള്ളൂ ഗ്രോത്തുകൾ വരാൻ പ്ലാന്റിന് ഒരിതുണ്ടാവുക. അത് നിങ്ങൾക്കിത് പോട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ വലിയ ഒരു ചട്ടി എടുത്തിട്ട് അതിലിങ്ങനെ വെറുതെ നാല് ഇത് അല്ലെങ്കിൽ എന്തിലേലും കൂട്ടി കെട്ടിയിട്ടൊക്കെ വെച്ചാലൊന്നും ഗ്രോത്ത് ഉണ്ടാവില്ല. ടൈറ്റ് ചെയ്യണം. ഏറ്റവും നല്ലത് ഇങ്ങനെ കരിയിൽ ടൈറ്റ് ചെയ്യാൻ നല്ലത്. എന്നിട്ട് നല്ല മുരിങ്ങൻ്റെ ഇല ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെതോ പിന്നെ അല്ലെങ്കിൽ ചീമക്കൊന്ന അല്ലെങ്കിൽ പച്ചവളോ അതൊക്കെ നല്ല നേർപ്പിച്ച് വെള്ളത്തിനും അതിൽ എന്നും അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ഗ്രോത്ത് വരും. അത് നിങ്ങൾക്ക് അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മാറ്റങ്ങൾ.
ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു വീഡിയോ.
പക്ഷേ ഈ ഫ്ലവറില്ലോ എന്ന് പറഞ്ഞു കൊടുത്തോളൂ, പറഞ്ഞു.
അത് പറഞ്ഞു കൊടുത്തു ഞാൻ. അപ്പം
പിന്നെ രണ്ടോ മൂന്നോ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു 3 പ്ലാന്റൊക്കെ എടുത്ത് പോട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വലിയ പ്ലാന്റ് ആകുമ്പോൾ കണ്ടില്ലേ ഇങ്ങനത്തെ ഒക്കെ ഇപ്പോൾ ഈ നേരത്തെ കാണിച്ചു കൊടുത്ത പ്ലാന്റ് ഉണ്ടല്ലോ,
ഈ വലിയ പ്ലാന്റുകളൊക്കെ ഇപ്പം ഇങ്ങനെ പോട്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും ഇങ്ങനെ തന്നെ ആവണം കേട്ടോ. കണ്ടോ ഇതുപോലെ
അങ്ങനെയല്ലേ പ്രശ്നം. ഇതിപ്പോൾ ചെറിയ പ്ലാന്റിൽ വന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എന്താ ഗ്രോത്തും വലിപ്പമൊക്കെ നോക്കാം. ഇതൊരു 4 പ്ലാന്റ് വെച്ച പോലെ ഉണ്ട് ഈ പ്ലാന്റ്. പക്ഷെ ചില വെറൈറ്റി ചില പൂക്കളെ പ്ലാന്റ് വളരെ ചെറുതായിരിക്കും. അപ്പം ഒരു 3 പ്ലാന്റൊക്കെ ഒന്നിച്ച് വെച്ച് പോട്ട് ചെയ്താൽ നല്ല ബുഷിയായിട്ട് ആ പ്ലാന്റ് വളരും.
എപ്പോഴും അങ്ങനെ ടൈറ്റ് ആയിരിക്കണം. അപ്പം കണ്ടോ ഈ സീഡ്ലിങ് ഇപ്പോൾ ഒന്ന് മാത്രം ഒരു പോട്ടിലാണ് വെക്കണ വെച്ചത് ഇങ്ങനെ ആകെ മുരടിച്ച് വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെച്ചപ്പോൾ ഇത് നല്ല ഗ്രോത്തായിട്ട് വരും. അപ്പോൾ എപ്പോഴും ഇതുപോലെ ആയിരിക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കേ.